ഹായ് ആൾ, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് IIFL trading ആപ്പിൽ എങ്ങനെയാണ് ഫണ്ട് ആഡ് ചെയ്യുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്കൊരു IIFL account ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളൊരു ഐഫോണാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ളൊരു ഇന്റർഫേസാണ് കാണാൻ സാധിക്കുക. ഇവിടെ മോർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഇനി നിങ്ങളൊരു ആൻഡ്രോയിഡ് ഫോണാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ളൊരു ഇന്റർഫേസാണ് കാണാൻ സാധിക്കുക. ഇവിടെ താഴെ റൈറ്റ് സൈഡിലായിട്ട് ഫണ്ട്സ് എന്നൊരു ഓപ്ഷൻ കാണാം. ഇനി അടുത്ത ഓപ്ഷനായിട്ട് നിങ്ങൾ ഐഫോണാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇങ്ങനെ ഫണ്ട്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നിങ്ങളൊരു ആൻഡ്രോയിഡ് ഫോണാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ ഓൾറെഡി അവിടെ എത്തിയിട്ടുണ്ടാവും. ഇനി അടുത്ത സ്റ്റെപ്പ് ആൻഡ്രോയിഡ് ആണെങ്കിലും ഐഫോൺ ആണെങ്കിലും ഏകദേശം സെയിം സ്റ്റെപ്പ് തന്നെയാണ് വരുന്നത്. ഇനി വരുന്ന ഇന്റർഫേസിൽ നിങ്ങൾക്ക് ആഡ്, വിഡ്രോ എന്ന രണ്ട് ഓപ്ഷൻസ് കാണാം. ഇവിടെ നമുക്ക് ഫണ്ട് ആഡ് ചെയ്യണം. അതിനായി നമുക്കിവിടെ ആഡ് സെലക്ട് ചെയ്യാം. ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്. ഒന്നാമതായി നമുക്ക് നമ്മുടെ UPI apps ഉപയോഗിച്ച് ഫണ്ട് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ UPI app ഉപയോഗിച്ചിട്ടാണ് ഫണ്ട് ആഡ് ചെയ്യേണ്ടതെങ്കിൽ നിങ്ങളുടെ UPI app ഏതാണോ അത് സെലക്ട് ചെയ്യാം. ഇവിടെ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ എത്ര ഫണ്ടാണോ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത്രയും ഫണ്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് തൽക്കാലം ഒരു 10,000 ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾ പേ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മെത്തേഡ് UPI ആണെങ്കിൽ നിങ്ങളുടെ UPI app ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അടുത്ത ഓപ്ഷൻ നമുക്കുള്ളത് നെറ്റ് ബാങ്കിങ് ആണ്. ഇനി നിങ്ങൾ നെറ്റ് ബാങ്കിങ് വഴിയാണ് ഫണ്ട് ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇവിടെ നെറ്റ് ബാങ്കിങ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ആഡ് മണി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ബാങ്ക് ഏതാണോ ആ ബാങ്കിന്റെ ഒരു ഇന്റർഫേസ് ആണ് നിങ്ങൾക്ക് കിട്ടുക. അവിടെ നിങ്ങൾ യൂസർ നെയിമും പാസ്വേഡൊക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഫണ്ട് ആഡ് ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ ഇവിടെ ഗൂഗിൾ പേ സെലക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഗൂഗിൾ പേ സെലക്ട് ചെയ്താൽ നമുക്കിവിടെ ആഡ് മണി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമുക്കിവിടെ ആഡ് മണി ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗൂഗിൾ പേ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആവും. അവിടെ പേ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, പേ ചെയ്യാം. ഈ രണ്ട് ഓപ്ഷൻസ് കൂടാതെ IIFL trading ആപ്പിൽ ഫണ്ട് ആഡ് ചെയ്യാൻ മറ്റൊരു ഓപ്ഷൻ കൂടിയുണ്ട്. അതറിയാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും.